ഇന്ന് കർക്കിടകം ഒന്ന്. കാറ്റും കോളും ഒന്നുമില്ലെങ്കിലും വീടുകളിൽ രാമായണ പാരായണത്തിന് തുടക്കമായി. ഭാഷാപിതാവ് തുഞ്ചത്ത് എഴുത്തച്ഛൻ്റെ സ്വന്തം മണ്ണായ മണ്ണും രാമായണ പാരായണത്തിലേക്ക് കടന്നു.
ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ ജയ. ശ്രീ
മലയാളത്തിന്റെ ഭൂപ്രകൃതി അതിന്റെ രൗദ്രഭാവം കാണിക്കുന്ന മാസം കള്ളക്കർക്കിടകത്തിന് പിറവിയായി.
രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനി പ്രവരനായി വന്നതു
കാറ്റും കോളും കലിയനും വാലറ്റുപോയെങ്കിലും ചില വീടുകളിലെങ്കിലും രാമായണ പാരായണം ഇന്നും നിലനിൽക്കുന്നു.
ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളുവിൻ ചൊല്ലിയിടുക നേത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം.
ഭാഷാപിതാവ് തുഞ്ചത്തെഴുത്തച്ഛന്റെ സ്വന്തം നാട്ടിലെ വീടുകളിൽ രാമായണ പാരായണവുമായി സ്ത്രീജനങ്ങൾ സജീവമായി.
രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനി പ്രവരനായി വന്നതു കണ്ടു ദാദാ.
രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മാമുനി പ്രവരനായി വന്നതു കണ്ടു ദാദാ.
ഭക്തി കൈക്കൊണ്ടു കേട്ടുകൊള്ളിൻ ചൊല്ലിയിടുക നേത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം.
ഭക്തി കൈകൊണ്ടു കേട്ടുകൊള്ളിടുക നേത്രയും ചുരുക്കി ഞാൻ രാമമാഹാത്മ്യമെല്ലാം.
ഇനിയുള്ള മുപ്പത്തിയൊന്ന് ദിനങ്ങൾ വിശ്വാസികൾ വീട്ടിലും നാലമ്പലങ്ങളിലും രാമായണ ശീലുകളുമായി സജീവമാകും.
സത്തമനായിടുന്ന മെത്തനെ യോഗനിദ്ര ചെയ്തിടും.
ഏഴ് കാണ്ഡങ്ങളിലായി സീതാരാമചരിതം പാരായണം ചെയ്യുക വഴി ഹിന്ദുധർമ്മം മനസ്സിൽ തെളിമയുണ്ടാക്കുമെന്നാണ് വിശ്വാസം.
രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനി പ്രവരനായി വന്നതു കണ്ടു ദാദാ.
ഉത്തമ പുരുഷനും ഉത്തമ സ്ത്രീക്കും മാതൃകയായുള്ള നിരവധി ജീവിത സന്ദർഭങ്ങളാണ് ബാലകാണ്ഡം മുതൽ ഉത്തരകാണ്ഡം വരെയുള്ളത്.
രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം Mamuni പ്രവരനാ.
നന്മ തിന്മകളെ വേർതിരിച്ചറിയാനുള്ള ഉരക്കല്ലാണ് രാമായണമെന്നും കരുതുന്നവരുണ്ട്. A M Yasar, reporter, Malappuram.